ഹലോ കൂട്ടുകാരെ, Alfeys World-ലേക്ക് സ്വാഗതം. ഇന്നലത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല കമൻസ് ഒക്കെയാണ് കിട്ടിയത്. ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയുള്ള പ്രോബ്ലംസ് നമുക്ക് കാണണമെങ്കിൽ, ഇനിയുള്ള ട്രിക്കി മെത്തേഡ്സ് നമുക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ Alfeys World, അതുപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. എന്നാലേ ഇനിയുള്ള നമ്മുടെ വീഡിയോസും കിട്ടുള്ളൂ. അപ്പോൾ കുറേ ട്രിക്കി മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രിക്കി മെത്തേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്നത്തെ മെത്തേഡ് ഞാൻ ഇതാദ്യം ഒന്ന് വായിക്കാം. ഇതെന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ. ഞാൻ എഴുതിയേക്കുന്നത് sum of tens place is 10 and unit place digit are same. ഇത് കണ്ട് ആരും പേടിക്കണ്ട, സിമ്പിൾ കാര്യമാണ്, ഞാൻ പറഞ്ഞു തരാം. ഇത് കണ്ടോ, നമ്മുടെ ടെൻസ് പ്ലേസിലെ രണ്ട് നമ്പറും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 വരണം. 7 + 3 എത്രയാ? 10. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇവിടെ 4 + 6 10, 3 + 7 10, 8 + 2 10, 6 + 4 10. ഇത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ എഴുതിയേക്കുന്നത്. Sum of tens place add ചെയ്യുമ്പോൾ എന്ത് വരണം? 10 വരണം. അത് കഴിഞ്ഞ് നമ്മുടെ യൂണിറ്റ് പ്ലേസിലെ അല്ലെങ്കിൽ വൺസ് പ്ലേസിലെ രണ്ട് നമ്പേഴ്സും സെയിം ആയിരിക്കണം. ഇവിടെ നോക്കൂ, സെയിം ആണ്. ബാക്കി എല്ലാ പ്രോബ്ലംസിലും സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ട്രിക്കി മെത്തേഡ് ആപ്ലിക്കബിൾ ആവുള്ളൂ. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ നമുക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഒരു പ്രോബ്ലം കിട്ടിയെന്ന് വെക്ക്, നമ്മൾ എങ്ങനെ ചെയ്യുക? നമുക്ക് എത്ര സ്റ്റെപ്സ് വരും? ഒരു 3 സ്റ്റെപ്സ് എങ്കിലും ഉണ്ടല്ലേ? ആദ്യം എന്താ ചെയ്യുക? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, പിന്നെ 6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, പിന്നെ അത് രണ്ടും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. എന്നാലേ നമുക്ക് ആൻസർ കിട്ടൂ. പക്ഷെ നമ്മളിവിടെ അതൊന്നുമല്ല ചെയ്യാൻ പോകുന്നത്. നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഓക്കെ, അപ്പൊ ഇതില് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് ഞാൻ പറയട്ടെ. ആദ്യം നമുക്ക് ഈ വൺസ് പ്ലേസിലെ രണ്ട് നമ്പറും മൾട്ടിപ്ലൈ ചെയ്യണം. ഏതൊക്കെയാണ്? 6 times 6 is എന്താണ്? 36. അപ്പോൾ നമുക്കത് ഇവിടെ എഴുതാം. ഓക്കെ, 6 times 6 is 36. അടുത്തെന്താണ്? 7 times 3 എന്താണ്? 7 times 3 is 21. എങ്ങനെയാണ്? 7 times 3 is 21. Okay, ഇനി ചെയ്യേണ്ടത് അതിൻ്റെ കൂടെ നമ്മൾ എന്താണ് ഈ 6 ഒന്ന് ആഡ് ചെയ്യണം. അത്രയേ ഉള്ളൂ. 21 plus 21 plus 6 എത്രയാണ് ആൻസർ? 27. നമ്മുടെ ആൻസർ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മുടെ ആൻസർ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ നമ്മുടെ അടുത്ത പ്രോബ്ലം നോക്കാം. അതെങ്ങനെയാണ്? 7 times 7 എത്രയാണ്? 49. അതപ്പോ ഇവിടെ എഴുതുക. എപ്പോഴും ഓർത്തോണം, ഈ രണ്ട് ഡിജിറ്റ് നമ്പർ ഇവിടെ വരണം. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? 4 times 6 is എത്രയാ? 24. അപ്പോൾ 24 പ്ലസ് എത്രയാ വരിക? 7.
അപ്പൊ എത്രയാ ആൻസർ? 31. നമ്മുടെ ആൻസർ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ രണ്ട് ആൻസേഴ്സ് എന്ത് എളുപ്പമാണ് നമുക്ക് കിട്ടിയത് അല്ലെ? എന്ത് സിമ്പിൾ ആയിട്ടാണ് നമ്മുടെ ആൻസേഴ്സ് റെഡി ആയത്. അപ്പോ നെക്സ്റ്റ് നമ്പറിലേക്ക് പോവാം. എന്താണ്? 9 times 9 is 81. Okay, 8 1. അടുത്ത് എന്താണ് വേണ്ടത്? 3 times 7 എത്രയാ? 3 times 7 is 21. അപ്പോ 21 പ്ലസ് എത്രയാ വരിക? ഈ 9. 21 പ്ലസ് 9 എത്രയാ? 30. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? 3081. ഓക്കെ, എന്ത് സിമ്പിൾ ആയിട്ടാ കിട്ടിയല്ലേ? അപ്പൊ നമ്മുടെ അടുത്ത ആൻസർ റെഡിയായി. അപ്പൊ ഇനി നെക്സ്റ്റ് നമ്പറിലേക്ക് പോവാം. എത്രയാണ്? 85 മൾട്ടിപ്ലൈഡ് ബൈ 25. നോക്കാം എങ്ങനെയാണ്. 5 times 5 is 25. Okay, 25 ഞാനിവിടെ എഴുതി. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? 8 times 2 is 16. 8 times 2 is 16. 16 plus എന്താ വരിക? 5. അപ്പോ 16 പ്ലസ് 5 എത്രയാ? 21. നമ്മുടെ ആൻസർ വീണ്ടും ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടോ എന്ത് സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പ്രോബ്ലത്തിലേക്ക് പോവുകയാണ്. എത്രയാണ്? 63 മൾട്ടിപ്ലൈഡ് ബൈ 43. ഓക്കെ, എങ്ങനെയാ വരിക നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഓക്കെ, 3 times 3 is 9. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ നമ്മുടെ രണ്ട് നമ്പേഴ്സ് ഇവിടെ വരണം. അപ്പൊ നമുക്ക് ഇവിടെ എത്രയാ കിട്ടിയേ? 9. അപ്പോൾ ആദ്യം ഒരു 0 ഇട്ടിട്ട് വേണം 9 എഴുതാൻ. ഓക്കെ, അടുത്ത് വീണ്ടും സെയിം ആണ്. 6 times 4 is 24. 24 plus എത്രയാ? 3. 24 പ്ലസ് 3 എത്രയാ? 27. അപ്പോ 2709. എന്ത് സിമ്പിളായിട്ടാ നമ്മളിവിടെ പ്രോബ്ലം സോൾവ് ചെയ്തതെന്ന് കണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ എത്ര സമയം എടുക്കും? ഈ ഒരു കാര്യം മാത്രം മനസ്സിലുണ്ടായാൽ മതി. ഓക്കെ, ഇത്ര എളുപ്പമല്ലേ എല്ലാവർക്കും? അപ്പോ ഇനി വേറൊരു മെത്തേഡും കൂടി ഉണ്ട്. അതെന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പൊ ആ മെത്തേഡും കൂടെ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ മെത്തേഡില് ഈ നോട്ട് ഒന്ന് ശ്രദ്ധിക്കുക. Sum of units place is 10 and digits before that are same. Okay, എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഈ വൺസ് പ്ലേസ് അല്ലെങ്കിൽ യൂണിറ്റ്സ് പ്ലേസിൽ രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടണം? 10. 4 + 6 10, 8 + 2 10, 3 + 7 10, 1 + 9 10, 6 + 4 10. Okay, അത് കഴിഞ്ഞ് അതിന് തൊട്ട് മുമ്പത്തെ നമ്പർ രണ്ടും സെയിം ആയിരിക്കണം. ഇവിടെ 2 2 3 3 6 6 8 8 11 11. ഓക്കെ, ഇത് ഇത്രയും മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? 4 times 6 എത്രയാ? 24. അപ്പോൾ 24 ഞാനിവിടെ എഴുതി. ഓക്കെ, അടുത്ത് വേണ്ടത് നമ്മുടെ ഈ നമ്പേഴ്സ് എത്രയാ? 2 അല്ലേ? ഇതിൻ്റെ നെക്സ്റ്റ് നമ്പർ കൊണ്ട് വേണം നമുക്ക് ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ. അപ്പോൾ 2 into 3 അല്ലെങ്കിൽ 2 മൾട്ടിപ്ലൈഡ് ബൈ 3, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്. എത്രയാ അപ്പോ? 6. നമ്മുടെ ആൻസർ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഇത് നമ്മൾ അല്ലാണ്ട് ചെയ്യാനായിരുന്നെങ്കിൽ എത്ര സമയം എടുത്തേനല്ലേ? അപ്പൊ നെക്സ്റ്റ് പ്രോബ്ലത്തിലേക്ക് പോവാം. എന്താണത്? 38 multiplied by 32. Okay, അപ്പൊ ആദ്യം എന്താ ചെയ്യണ്ടേ? 8 multiplied by 2 എത്രയാ? 16. ഓക്കെ, ഞാൻ 16 ഇവിടെ എഴുതി. ഇനി എന്താണ് വേണ്ടത്? 3 ആണ് ഇവിടെ ഉള്ളത് ടെൻസ് പ്ലേസിൽ അല്ലേ? അപ്പോ എന്താ ചെയ്യാ? നെക്സ്റ്റ് നമ്പർ എത്രയാ? 4. അപ്പോ 3 മൾട്ടിപ്ലൈഡ് ബൈ 4 എത്രയാണ്? 12. അപ്പോ നമ്മുടെ ആൻസർ ഇവിടെ റെഡിയായി, 1216. എന്ത് സിമ്പിൾ ആയിട്ടാ കിട്ടിയല്ലേ? അപ്പോ നമ്മുടെ ആൻസർ ഓക്കെ. അപ്പൊ നെക്സ്റ്റ് പ്രോബ്ലത്തിലേക്ക് പോവാം. 63 multiplied by 67. അപ്പൊ ആദ്യം എന്താ ചെയ്യണ്ടേ? 3 times 7 is 21. അപ്പൊ ഞാൻ 21 ഇവിടെ എഴുതി. നെക്സ്റ്റ് എന്താണ്? 6ന്റെ നെക്സ്റ്റ് നമ്പർ എത്രയാ? 7. അപ്പോ 6 times 7 എത്രയാണ് വരിക? 42. അപ്പോ നമ്മുടെ ആൻസർ ഓൾറെഡി ആയി കഴിഞ്ഞു, 4221. ഓക്കെ, ആൻസർ റെഡിയായി. അടുത്ത നെക്സ്റ്റ് നമ്പർ നോക്കിയേ, ഇതെന്ത് ബിഗ്ഗർ നമ്പർ അല്ലേ? എല്ലാവർക്കും ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ? പക്ഷെ നമ്മളിത് സിമ്പിളായിട്ട് ഇവിടെ ചെയ്യാൻ പോവാണേ. എന്താണ് നോക്കാം.
1 times 9 is എത്രയാ? 9. പക്ഷെ അതിന് മുമ്പ് എന്തിടണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ചെയ്താല് 0. അപ്പോ 0 9. ഓക്കെ, ഇനി എന്താണ്? 8 അല്ലേ? 8ന്റെ നെക്സ്റ്റ് നമ്പർ എത്രയാ? 9. അപ്പോ 8 times 9 എത്രയാ? 72. 8 times 9 എത്രയാ? 72. നമ്മുടെ ആൻസർ നോക്കൂ, 7209. എന്ത് സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തേ. നെക്സ്റ്റ് 116 multiplied by 114. ഇതിന് എത്ര സ്റ്റെപ്സ് വരും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അല്ലേ? അപ്പൊ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ 6 times 4 is എന്താണ്? 24. ഞാൻ 24 ഇവിടെ എഴുതി. ഓക്കെ, അടുത്ത നമ്പേഴ്സ് എന്താണ്? 11. 11ന്റെ നെക്സ്റ്റ് നമ്പർ എത്രയാ? 12. അപ്പോ 11 multiplied by 12 എത്രയാ? 132. ഓക്കെ, നമ്മുടെ ആൻസേഴ്സ് ഇവിടെ റെഡിയായി. നോക്കൂ, 13,224. കണ്ടോ? എല്ലാ ആൻസേഴ്സും എന്ത് സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തതല്ലേ? എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് തോന്നിയില്ലേ? അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഇത് മാത്രം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മറ്റ് ട്രിക്കി മെത്തേഡ്സുമായിട്ട് ഞാൻ വേഗം വരാം. അതുവരെ ബൈ.